അല്ല, അതിന്റെ കൂടെ ആ മൂലഗ്രന്ഥത്തിൽ റൂഹോ എന്നുള്ള വാക്ക് കടന്നു വന്നിട്ടുണ്ടോ?
സഹോദരൻ, അങ്ങനെയാകുമ്പോ നിങ്ങളുടെ ഖുറാനകത്ത് അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒമ്പത് വിശേഷണ നാമം പറയുമ്പോ തൊണ്ണൂറ്റി ഒമ്പത് ദൈവങ്ങളുണ്ടോ നിങ്ങൾക്ക്?
അല്ല, പ- പ- പാസ്റ്ററെ, ഞാൻ നമ്മുടെ നമ്മുടെ ഈ ഞാൻ ചോദിച്ചത് മറ്റേ അള്ളാഹുവിന്റെ വിഷയം ഞാൻ.
ആ, ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് തൊണ്ണൂറ്റി ഒമ്പത് ദൈവമുണ്ടോ? നിങ്ങളിപ്പോ എന്നോട് റൂഹ കുദിശോയും റൂഹ പാറാക്കൊലിത്തോയും രണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒന്നാന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് എന്താ അത് മുഖവിലക്കെടുക്കാൻ ബുദ്ധിമുട്ട്?
അല്ല പാസ്റ്ററെ, അല്ല പാസ്റ്ററെ, ഞാൻ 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 സോറി, ഞാൻ രണ്ടാണെന്ന് ചോദിച്ചത്. ആ ആ മൂലഗ്രന്ഥ ഗ്രീക്കിൽ അതിന്റെ ആ വാക്ക് ആ ആ അതിനോട് കൂടെ റൂഹ എന്ന്.
ആ മൂല അതാ അതെ, അത് റൂഹ റൂഹ കാദീശോ, റൂഹ കാദീശോ എന്ന് പറഞ്ഞാൽ പരിശുദ്ധനായ റൂഹ, മറ്റേത് ആശ്വാസപ്രദനായ റൂഹ. ഈ പരിശുദ്ധനായ റൂഹായിക്ക് ആശ്വാസപ്രദനായ റൂഹ ആകാൻ പാടില്ലേ?
അല്ല, ഞാൻ അ- അത് ഓക്കെ. ഈ കാര്യസ്ഥൻ എന്ന് പറഞ്ഞ പദത്തിൽ റൂഹ എന്നുള്ള വാക്ക് കൂട്ടിച്ചേർ കൂ- കൂടി ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ചോദിച്ചുള്ളൂ. ഞാൻ വേറെ കാര്യം ചോദിച്ചില്ല.
ആ, അവിടെ ആഡ് ചെയ്തിട്ടില്ല, അവിടെ ആഡ് ചെയ്തിട്ടില്ല.
ആ പ- ആ പദത്തിൽ.
അവിടെ മറ്റൊരു കാര്യസ്ഥനെ തരും എന്നാണ് പറഞ്ഞത്. പക്ഷെ ആ ടെക്സ്റ്റ് മുഴുവൻ വായിക്കുമ്പോ അത് റൂഹ തന്നെയാണെന്ന് വീണ്ടും താഴോട്ട് വായിക്കുമ്പോ കാണാം. ആ ഭാഗത്ത് റൂഹ എന്നില്ല.
ആ യെസ്. അത് ഞാൻ എനിക്കത് ക- എനിക്കത് അറിയില്ലായിരുന്നു. എനിക്കത് ക്ലിയർ ചെയ്യാൻ വേണ്ടി. അപ്പൊ ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ റൂഹ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ കാര്യസ്ഥൻ എന്നുള്ളത് പരിശുദ്ധാത്മാവാണ് എന്നുള്ള കാര്യം നമുക്ക് പിന്നെ വരുന്ന വ്യാഖ്യാനമാണ്. ടെക്സ്റ്റ് മൊത്തം വായിച്ചാൽ കിട്ടാവുന്ന വ്യാഖ്യാനമാണ്, വിശദീകരണമാണ് സഭ പഠിപ്പിക്കുന്നത്. ഓക്കെ, അതിൽ നമുക്ക് തർക്കമില്ല. അപ്പോൾ അപ്പോഴും കാര്യസ്ഥൻ എന്നുള്ളത് റൂഹ മുഹമ്മദ് നബി ആവാനുള്ള ഒരു മനുഷ്യനാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പിന്നീട് ആ ഒരു ആ പ്രവാചകനോ യേശുവിന്റെ അടുത്ത് അവർ പോയിട്ട് ചോദിക്കാം, ആ പ്രവാചകനാണോ നിങ്ങളെന്ന് ചോദിക്കുന്നുണ്ട്. യേശുവോടുകൂടി ആ ഇസ്രായേൽ പാ- പാരമ്പര്യത്തിലുള്ള ദൈവിക അഹ് വെളിപാടുകൾ നി- നിന്നിരുന്നുവെങ്കിൽ ആ പ്രവാചകൻ എന്നുള്ള പേര് ചോദിക്കുന്ന അർത്ഥമില്ല. മിശിഹായ്ക്ക് ശേഷം ഒരു പ്രവാചകത്വം ഇല്ല എന്നുള്ള കാര്യം യഹൂദന്മാർക്കും തർക്കമില്ല, ഏഹ് ക്രിസ്ത്യാനികൾക്കും തർക്കമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഉം, യോഹന്നാൻ ചോദിക്കുമ്പോൾ ആ പ്രവാചകനാണോ എന്നുള്ള ചോദ്യം ചോദിക്കുന്നത് ഈ കാര്യസ്ഥനെ കുറിച്ചാണ് എന്ന് ധരിച്ചാൽ അതും ഒരു വ്യാഖ്യാനം കൃത്യമായിട്ട് വരാവുന്ന ഒരു കാര്യമല്ലേ?
ആ ആ പ്രവാചകനാണോ എന്ന് ചോദിക്കുന്നത് മോശ പ്രവചിച്ച ഒരു പ്രവാചകനുണ്ട്. എനിക്ക് ശേഷം എന്നെ പോലെ ഒരു പ്രവാചകൻ നിങ്ങളുടെ സഹോദരന്മാരിൽ നിന്ന് എഴുന്നേൽക്കും, അവന്റെ വാക്ക് നിങ്ങൾ കേൾക്കണമെന്ന് മോശ പ്രവചിച്ചതായിട്ട് യഹൂദന്മാരുടെ ഇടയിൽ ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ യഹൂദന്മാർ മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു പ്രവാചകനുണ്ട്. അപ്പൊ യോഹന്നാൻ സ്നാപകനാണ് ആ പ്രവാചകനെന്ന് അവർ വിശ്വസിച്ചു. അതുകൊണ്ടാണ് അവരെല്ലാം പോയി സ്നാനമേറ്റത്. പക്ഷെ താനല്ല പ്രവാചകൻ എന്ന് യോഹന്നാൻ അറിയാമായിരുന്നത് കൊണ്ട് യേശുവിനോട് ചോദിക്കുകയാണ്, നീയാണോ ആ പ്രവാചകൻ എന്ന് ചോദിക്കുക. അത്രയുള്ള അതിന്റെ അർത്ഥം. അല്ലാതെ അത് ഒരിക്കലും പാർക്കലിറ്റയെ കുറിച്ചല്ല.
ഓക്കെ, ഞാനിപ്പോൾ ആ ഞാൻ ആദ്യം പറഞ്ഞ സംഗതിയിലേക്ക് തന്നെ ആ ചർച്ച വന്നെത്തുന്നു. അതായത് യോ- ഈ ലോകത്ത് യേശു ആരാണെന്നുള്ള കാര്യത്തിൽ വളരെയധികം തർക്കം നടന്നിട്ടുണ്ട്.
പല പല വാദങ്ങൾ പറഞ്ഞവരെ വളരെ നിഷ് നിഷ്ഠൂരമായിട്ടുള്ള പീഡനങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന് തർക്കം നടക്കുന്നുണ്ട്. നമ്മളടക്കം അതിന്റെ ആ, തർക്കങ്ങൾ കക്ഷികളുമാണ്. പക്ഷെ യേശു ആരാണ് എന്ന് വ്യക്തമായിട്ട് പറയുവാൻ റൈറ്റുള്ള ഒരാളും ദൈവിക നിയോഗമുള്ള ആള് യോഹന്നാനായിരുന്നു. യോഹന്നാനടക്കം ആ കാര്യത്തിൽ വ്യക്തത വരുത്താത്തത് കൊണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാര്യസ്ഥൻ മുഹമ്മദ് ആണോ എന്നുള്ള കാര്യത്തിലും നമുക്കൊരു വ്യക്തത വന്ന ഒരു ചർച്ച എത്തത്തില്ല. അതുകൊണ്ട് ജഡ്ജ്മെന്റ് ഇടാൻ കഴിയുന്നില്ല. പിന്നെ നമ്മുടെ ഓരോ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് വിശ്വാസം അനുസരിച്ചും നമുക്ക് നമ്മുടെ വിശ്വാസങ്ങളെ ദൃഢീകരിക്കാം. അതല്ലേ നടക്കത്തുള്ളൂ. നമ്മൾ ഈ അഭിപ്രായ വ്യത്യാസം.
അതങ്ങനെയല്ല, യേശുക്രിസ്തു യേശുക്രിസ്തുവിന് മൂന്ന് ഓഫീസ് ഉണ്ടായിരുന്നു. യേശുക്രിസ്തു ഒരേ സമയം രാജാവും അതേസമയം പുരോഹിതനും അതേസമയം പ്രവാചകനുമായിരുന്നു. അപ്പൊ യേശുവിന്റെ മൂന്ന് ഓഫീസ് കിങ്, പ്രീസ്റ്റ്, പ്രോഫറ്റ്. അപ്പം അത് ഈ മൂന്ന് ഓഫീസുകളും കൈകാര്യം ചെയ്തിരുന്നു. അതുകൊണ്ട് ദാവീദിന്റെ വഴിയായിട്ട് ആ രാജത്വം ആ, മുൻകൂട്ടി പ്രവചിക്കപ്പെട്ടു. മൽക്കിസദേക്കിന്റെ വഴിയായിട്ട് ആ പൗരോഹിത്യം മുൻകൂട്ടി പ്രഖ്യാപിക്കപ്പെട്ടു. മോശയുടെ വഴിയായിട്ട് ആ പ്രവാചകത്വം മുൻകൂട്ടി പ്രഖ്യാപിക്കപ്പെട്ടു. അപ്പം മോശ വഴിയായിട്ട് ആ പ്രവാചകത്വം, ദാവീദ് വഴിയായിട്ടുള്ള രാജത്വം, മൽക്കിസദേക്ക് വഴിയായിട്ടുള്ള പൗരോഹിത്യം, ഇത് മൂന്നും കൂടെ യേശുക്രിസ്തു സമ്മേളിച്ചു. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിനെ കാണാൻ വന്ന ആ ജ്ഞാനികൾ, പേർഷ്യയിൽ നിന്ന് വന്ന മഗൈസ്, ആ, പേർഷ്യൻ പേർഷ്യക്കാരാണ് അവര്, യഹൂദന്മാരല്ല, പേർഷ്യൻ മതത്തിൽപ്പെട്ട ആളുകളാണ്. അവര് വന്നിട്ട് പൊന്നും മീറയും കുന്തിരിക്കവും യേശുവിന് കാഴ്ചവെച്ചു. പൊന്ന് രാജാക്കന്മാർക്കുള്ള കാഴ്ചയാണ്, മൂറ് അല്ലെ മീറ അത് പ്രവാചകന്മാർക്ക് കൊടുക്കുന്ന കാഴ്ചയാണ്, കുന്തിരിക്കം അതെപ്പോഴും പുരോഹിതന്മാർക്ക് കൊടുക്കുന്ന കാഴ്ചയാണ്. അപ്പൊ യേശുക്രിസ്തുവിന്റെ രാജത്വത്തെയും പൗരോഹിത്യത്തെയും പ്രവാചകത്വത്തെയും അവർ വണങ്ങുകയായിരുന്നു. അതുകൊണ്ട് യേശു ഒരേ സമയം രാജാവും അതേസമയം പുരോഹിതനും അതേസമയം പ്രവാചകനുമായിരുന്നു. പ്രവാചകനും രാജാവും പുരോഹിതനുമായിട്ട് യേശു കർത്താവ് ഭൂമിയിൽ വന്നു. ഇതൊന്നും മുഹമ്മദിന് യോജിക്കത്തില്ല. അറുന്നൂറ് കൊല്ലം കഴിഞ്ഞ് അറബികളുടെ ഇടയിൽ വന്ന മുഹമ്മദും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ആ ഈ പാസ്റ്റർ പറഞ്ഞ യേശുവിന്റെ മൂന്ന് മൂന്ന് വിശേഷതകളും ഞാൻ അംഗീകരിക്കുന്നു. യേശു ഒരു സമയത്ത് പ്രവാചകനായിരുന്നു, മറ്റൊരു ഭാഗത്ത് പുരോഹിതനായിരുന്നു, മറ്റൊരു ഭാഗത്ത് ഈ രാജാവുമായിരുന്നു. പക്ഷെ രണ്ട് കാര്യങ്ങൾ നിറവേറ്റപ്പെട്ടിരിക്കുന്നു. ഒന്ന്, പ്രവാചകൻ യേശു പ്രവചിച്ചിട്ടുണ്ട്, പ്രവചനം കൃത്യമായിട്ട് വരികയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് പൗരോഹിത്യം, യേശു തന്റെ ശിഷ്യന്മാരെ പൗരോഹിത്യ വേല നിർവഹിച്ചിട്ടുണ്ട്. അ- പുരോഹിതന പക്ഷേ യേശുവിന്റെ രാജ്യത്വം അത് പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. അത് ഇനി വരുന്നത് യേശുവിന്റെ രണ്ടാം വരവിലാണ് പൂർത്തീകരിക്കപ്പെടുന്നത്. ആ വരവിൽ ഇസ്രായേൽ സമുദായത്തിന്റെ പന്ത്രണ്ട് ഗോത്രങ്ങൾക്കും യേശു എന്താവും? രാജാവായിട്ട് വാഴും. അതിനുശേഷമാണ് ലോകാവസാനം ഉണ്ടാവത്തുള്ളൂ. ആ രാജ്യത്വം നിലവിൽ വന്നു പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലേ നാം തമ്മിൽ തർക്കമുള്ളൂ.
ആ അതായത് യേശുക്രിസ്തുവിന്റെ രാജത്വത്തെ പറ്റി പറയുമ്പോ ആ യേശുക്രിസ്തു വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്റെ രാജ്യം ഐഹികമല്ല, ആയിരുന്നെങ്കിൽ എന്റെ പടയാളികൾ എനിക്ക് വേണ്ടി പോരാടുമായിരുന്നു. യേശു കുരിശിൽ മരിക്കുമ്പോൾ യേശുവിന്റെ കുരിശിന്റെ മുകളിൽ ഇവൻ യഹൂദന്മാരുടെ രാജാവാണെന്നുള്ള ഒരു മേലെഴുത്ത് ഉണ്ടായിരുന്നു. പത്രോസ്ലീഹ പിന്നീട് ലേഖനം എഴുതുമ്പോൾ മശിഹായെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ രാജാവായി പൂജിക്കുവീൻ എന്ന് എഴുതിയിട്ടുണ്ട്. അതിപ്പോഴും ബൈബിളിൽ കിടപ്പുണ്ട് ആ വാക്യം.
അപ്പൊ ഹൃദയങ്ങളിലെ രാജാവാണ് യേശു. ഹൃദയങ്ങളിലാണ് യേശുവിന്റെ രാജ്യത്വം. ഹൃദയമാണ് യേശുവിന്റെ രാജ്യം. അപ്പൊ മനുഷ്യരുടെ ഹൃദയത്തിലെ ഈ പാപത്തിന്റെ അന്ധകാരത്തെ, വെറുപ്പിന്റെയും പകയുടെയും അന്ധകാരത്തെ മാറ്റി അവിടെ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും വെളിച്ചത്തെ പകരുന്ന ആത്മീക രാജാവാണ് യേശു. മനുഷ്യ ഹൃദയങ്ങളിലാണ് അവൻ വാഴുന്നത്. ആത്മീക രാജ്യത്വമാണ് യേശുവിൻ്റെത്. ഇതാണ് ക്രിസ്തീയ വിശ്വാസം. അതിന് പകരമായിട്ട് ഇനി വന്ന് യേശു തല്ലും പിടിയും നടത്തുമെന്നും വടിവാളുമായിട്ട് വരുമെന്നും ഒക്കെ ഈ ക്രിസ്ത്യൻ സെക്റ്റുകൾ വിശ്വസിക്കുന്നുണ്ട്. അതൊരു പോപ്പുലർലി അങ്ങനെ പ്രീച്ച് ചെയ്യപ്പെടുന്നുണ്ട്. അതായിരിക്കും ഇസ്മായിൽ ബ്രദറും കേട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇസ്മായിൽ ബ്രദറും അങ്ങനെ ഇനിയും വരും, ഇനിയും തല്ലുണ്ടാക്കും എന്നൊക്കെ പറയുന്നു.
അപ്പൊ പാസ്റ്റർ യേശു വാളെടുക്കാൻ പറഞ്ഞതിനെ പറ്റി ആ, ആ, വിശ്വാസപരമായിട്ട് വ്യാഖ്യാനം പറഞ്ഞില്ല.
ഓഹോ, ആ, അത് ശരി. അതിന് വ്യാഖ്യാനമാണ്. ഒരു സെക്കൻഡ്, വെള്ളം കുടിക്കാൻ വേണ്ടി എഴുന്നേറ്റാ തോര ഞാൻ ഇത്ര നേരം കുത്തിയിരിക്കാൻ. അതായത്
അല്ല, അത് കുഴപ്പമില്ല ഷിബിച്ചായ. അല്ല, ഞാൻ ഈ പറഞ്ഞത് ഓക്കെ അല്ലെന്ന് ഞാൻ എന്റെ വിയോജിപ്പ് പറഞ്ഞതാ. കാരണം ഐഹികമല്ലാത്ത ഒരു രാജ്യത്തിന് വേണ്ടി ഒരാൾ വാൾ ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ലല്ലോ.
ആ അതെ, അത് ആ, അതായത് യേശുക്രിസ്തു അവിടെ വാളെടുക്കാൻ പറഞ്ഞത് ഈ ഏതാ ആ യേശുക്രിസ്തു അവിടെ വാളെടുക്കാൻ പറഞ്ഞത് അവിടെ വാളില്ലായിരുന്നു എന്ന് വ- ആ, പിന്നീട് വരാതിരിക്കാനാണ്. വാളുണ്ടായിട്ടും അത് ഉപയോഗിക്കാതെ സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്തത് എന്ന തെളിവിന് വേണ്ടിയാണ് വാളെടുക്കാൻ പറഞ്ഞത്. ആ വാൾ പത്രോസ് എടുത്തിട്ട് പത്രോസ് വെച്ച് വെട്ടി. വെട്ടിയപ്പോ വാൾ ഉറയിലിടാൻ പറയുകയും വെട്ടേറ്റവനെ സുഖപ്പെടുത്തുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിറ്റിയുടെ മാർഗം വാളിന്റെ വായ്ത്തല കൊണ്ടുള്ള മാർഗമല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി അവിടെ വാളെടുക്കാൻ പറഞ്ഞത്. പർട്ടിക്കുലർ ആയിട്ട് പർപ്പസ്ഫുള്ളി യേശു വാളെടുക്കാൻ തന്നെ പറഞ്ഞത് അതിനു വേണ്ടിയാണ്. ക്ലിയർ ക്ലിയർ ആയോ ഇസ്മായിൽ ബ്രദറിന്?